കാരണം pregnancy യെ കുറിച്ച് കുറേ പേരിങ്ങനെ നെഗറ്റീവായിട്ട് നമ്മൾ അല്ലാതെ ഈ പറയുന്ന പോലെ ബ്യൂട്ടി കോൺഷ്യസോ ഡാൻസ് ചെയ്ത് നടക്കാൻ പറ്റാത്തതുകൊണ്ടോ അഭിനയിക്കാൻ പോകാൻ പറ്റാത്തതുകൊണ്ടോ ഒന്നുമല്ല.
ചേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നം,
അപ്പം അപ്പം
നീ കരയാതിരിക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. അതൊക്കെ ഇതിനൊക്കെ ഓരോരോ സമയം എന്ന് പറയുന്ന കാര്യം.
ആ
ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു നാലഞ്ച് മാസം കഴിഞ്ഞാൽ കുടുംബക്കാരും നാട്ടുകാരും ഒക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തായി വിശേഷമൊന്നും ആയില്ലേ എന്ന്. കുറച്ചു കാലം കൂടി കഴിഞ്ഞ പിന്നെ ചോദ്യത്തിന്റെ രീതികളൊക്കെ മാറും. ആർക്കാ കുഴപ്പം എന്നാവും ചോദ്യം. എന്നിട്ട് നല്ല കുറച്ച് ഡോക്ടർമാരുടെ പേരൊക്കെ സജസ്റ്റ് ചെയ്ത് ഫ്രീ ആയിട്ട് കുറച്ച് ഉപദേശം തന്ന് അവരങ്ങ് പോകും. കല്യാണം കഴിഞ്ഞ് പെട്ടെന്ന് കുട്ടികളാവാത്ത ഒരുവിധം ആളുകളെല്ലാം ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിലവിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കപ്പിളിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. abhisree vlog എന്ന് പറയുന്ന ഫാമിലി വ്ളോഗേഴ്സിനെ ചിലർക്കൊക്കെ അറിയുന്നുണ്ടാകും. ആറ് വർഷമായി ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ സ്ഥിരമായി ഇവർ ചെയ്യുന്ന വീഡിയോകളുടെയും ഇന്റർവ്യൂസിനും ഒക്കെ കമന്റ് ബോക്സിൽ കുട്ടികളായില്ലേ എന്ന് ചോദ്യം കേട്ട് മടുത്തിരിക്കുകയാണ് അഭിയും ശ്രീയും. ഇങ്ങനെ ചോദിക്കുന്നവർക്ക് ഒരു മറുപടി ആയിട്ട് ഇവർ ഇന്നലെ ഇവരുടെ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കരഞ്ഞുകൊണ്ടാണ് അവർ ആ വീഡിയോയിൽ സംസാരിക്കുന്നത്. നമുക്ക് എന്തായാലും ആ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
കാരണം pregnancy യെ കുറിച്ച് കുറേ പേരിങ്ങനെ നെഗറ്റീവായിട്ട് നമ്മുടെ പുതിയ പോസ്റ്റിലും ഇൻ്റർവ്യൂസിലൊക്കെ വന്നിട്ട് ആ
കമൻസിലും ഇതിലും മാത്രമല്ല, പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ഫാമിലിയിൽ നിന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. അത് മാത്രമല്ല വേവലാതിയാണ്, അല്ല വേവലാതി നാവലാതിയാണ് ആളുകൾക്ക്. കാര്യം നിങ്ങളുടെ കൂടെ ഡാൻസ് ചെയ്തവരും വ്ളോഗ് ചെയ്ത് സ്റ്റാർട്ട്, ഞങ്ങളിപ്പോൾ ആറേഴ് വർഷമായല്ലോ ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുന്നത്.
സോഷ്യൽ മീഡിയയിലൊക്കെ
അപ്പോൾ നിങ്ങളുടെ കൂടെ ഡാൻസ് ചെയ്തവരും വ്ളോഗ് ചെയ്തവരും ഒക്കെ ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, മെഡിക്കലി ചേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കും.
പിന്നെ ബ്യൂട്ടി കോൺഷ്യസ് ആയതുകൊണ്ടാണോ അഭിനയിക്കാൻ പോകാൻ പറ്റൂലേ കുഞ്ഞുങ്ങളായ.
ഇതൊക്കെ കൊണ്ടാണോ നിങ്ങൾ കുഞ്ഞുങ്ങൾ വേണ്ടെന്ന് വെച്ചതാണോ, ഇതൊക്കെയാണ് എല്ലാവരുടെയും ക്വസ്റ്റ്യനും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അതിനായിട്ടുള്ളൊരു മറുപടി എന്ന രീതിയിലാണ് ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത്.
എന്താ പറയുക, ഭാര്യയുടെയും ഭർത്താവിന്റെയും ഇടയിൽ മാത്രം തീരുമാനിക്കപ്പെടേണ്ട pregnancy പോലുള്ള ഏറ്റവും സ്വകാര്യമായ കാര്യങ്ങളിൽ പോലും ഇങ്ങനെ നാട്ടുകാരൊക്കെ ബോധിപ്പിക്കേണ്ടി വരിക, മറുപടി കൊടുക്കേണ്ടി വരിക എന്നൊക്കെ പറഞ്ഞാൽ എന്താ അവസ്ഥ അല്ലേ? നമ്മൾ ജീവിതത്തിൽ ഏറ്റവും സ്വകാര്യമായി എടുക്കേണ്ട ഒന്നാണ് കുട്ടികൾ വേണമോ വേണ്ടയോ എന്നുള്ളത്. ഭാര്യയും ഭർത്താവും അല്ലാതെ മൂന്നാമതൊരാൾക്ക് അവിടെ ഒരു വോയിസ് പോലുമില്ല. അത് വീട്ടുകാരായാലും നാട്ടുകാരായാലും. ഇതൊക്കെ ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. പെട്ടെന്ന് കുട്ടികൾ വേണം, കുറച്ച് കഴിഞ്ഞിട്ട് മതിയോ, ഇനി കുട്ടികൾ വേണ്ട എന്നാണോ? അങ്ങനെ എന്ത് തന്നെയായാലും ആ ഡിസിഷൻ എടുക്കാനുള്ള പൂർണ്ണ അവകാശവും ഭാര്യയ്ക്കും ഭർത്താവിനുമുണ്ട്. ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് പിന്നിൽ പലർക്കും പല കാരണങ്ങളുണ്ടാവും. ഇപ്പൊ ഇവിടെ ഈ കപ്പിളിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ചെറിയ പ്രായത്തിൽ തന്നെ അവരുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവർ അത്ര മെച്ചോർഡ് ആയിരുന്നില്ല. മാത്രമല്ല അവർക്ക് സ്വന്തമായി നല്ലൊരു വീടും ഉണ്ടായിരുന്നില്ല. സോ ഒരു കുഞ്ഞിനെയും കൂടി ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിനെ കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ലായിരുന്നു. അങ്ങനെ അന്ന് അവരെടുത്തൊരു തീരുമാനമാണ് രണ്ടു മൂന്ന് കൊല്ലം കഴിഞ്ഞ് കുറച്ചുകൂടി ഫിനാൻഷ്യലി ഇനി മെന്റലി സ്റ്റേബിൾ ആയതിനു ശേഷം കുഞ്ഞുങ്ങൾ മതിയെന്ന്. അതിനിപ്പോ എന്താ കുഴപ്പം? കല്യാണം കഴിഞ്ഞ് ഇത്ര ദിവസത്തിനുള്ളിൽ പ്രഗ്നന്റ് ആവണമെന്ന് നിയമമൊന്നുമില്ലല്ലോ. എന്തായാലും ഇവര് പറയുന്ന വാക്യം ഉണ്ടോ?
ഫിനാൻഷ്യലി അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് മെച്യൂർഡായി നമുക്കൊന്ന് സ്റ്റേബിൾ സ്റ്റെബിലിറ്റി വരുന്നത് വരെ നമുക്ക് കുഞ്ഞുങ്ങൾ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് മതി എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു ആദ്യത്തെ ഒരു മൂന്ന് വർഷത്തേക്ക് നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കാതിരുന്നത്.
ഇപ്പം നമ്മൾ എന്താ ഓരോരുത്തർക്കും ഓരോ പേഴ്സണൽ ഒരു സംഭവങ്ങളുണ്ടല്ലോ. ആ ഒരു ഡിസിഷൻ ചിലപ്പം റോങ് ആയിരിക്കാം. ചിലരിപ്പോൾ കേൾക്കുമ്പോൾ പറയുന്നുള്ളൂ അത് നിങ്ങളുടെ അഹങ്കാരമാണ്, അതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറയുന്നത്.
ക്യാഷ് ഇല്ലാത്ത എത്ര പേര് കുട്ടികളെ കുറിച്ച് ചിന്തിക്കുന്നത്, നിങ്ങൾ അങ്ങനെ ചിന്തിക്കാത്ത അതുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
ആ ശരി, ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയതിനു ശേഷം കുഞ്ഞുങ്ങളെ മതി എന്ന് തീരുമാനിക്കുന്നത് എങ്ങനെയാണ് അഹങ്കാരമായി മാറുന്നത്? നല്ലൊരു തീരുമാനമല്ല അത്, തീർത്തും പേഴ്സണൽ ആയിട്ടുള്ള ഡിസിഷൻ അല്ലേ. ചിലരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പൈസ ഒക്കെ തികഞ്ഞിട്ട് ഇവിടെ ഒരു പരിപാടി നടക്കാൻ പോണില്ല, അതിപ്പോ കല്യാണമാണെങ്കിലും കുട്ടികളാണെങ്കിലും കയ്യിൽ പൈസ വരട്ടെ എന്ന് പറഞ്ഞിരുന്നിട്ട് ഒരു കാര്യവുമില്ല, വരുന്നിടത്ത് വെച്ച് കാണാം, സമയമാകുമ്പോ ഒക്കെ അതിനനുസരിച്ച് നടന്നോളൂ എന്നൊക്കെ. സംഭവം ശരിയായിരിക്കാം, നിങ്ങളുടെ തീരുമാനം അതാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് മുന്നോട്ട് പോകാം. പക്ഷെ മറുവശത്ത് നിങ്ങളുടെ നേരെ ഓപ്പോസിറ്റ് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവില്ലോ. അതായത് കയ്യിൽ കുറച്ച് പൈസ വന്നതിന് ശേഷം സമാധാനത്തോടു കൂടി മതി ഇതൊക്കെ എന്ന് ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും. അത് അവരുടെ തീരുമാനമാണ്, അതിനെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിലും നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് പൈസ ഉണ്ടാകുമ്പോൾ കിട്ടുന്ന ധൈര്യവും സമാധാനവും അത് വേറെ തന്നെയാണ്. സോ ഇവിടെ കപ്പിൾസ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് pregnancy ഡിലേ ആക്കിയതിന് ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. ഇത് സ്ട്രിക്റ്റ്ലി അവരുടെ ചോയ്സ് ആണ്. ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയതിനു ശേഷം കുഞ്ഞുങ്ങൾ മതിയെന്ന് ഇവർ വെറുതെ എടുത്ത തീരുമാനമല്ല, അതിന് കൃത്യമായ കാരണമുണ്ട്. അതൊന്ന് കേട്ടോക്കാം.
പക്ഷേ അത് എന്തുകൊണ്ടും ആയിക്കോട്ടെ, നമുക്കിപ്പം നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേർക്കും ഇപ്പം ദേ ഇപ്പോഴാണ് കഴിഞ്ഞ മാസം, കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ മാസമാണ് ഇപ്പോൾ ഒരു വീടെന്നുള്ളൊരു കോൺസെപ്റ്റ് തന്നെ നമുക്ക് സാധ്യമായത്. അത് നമ്മുടെ അഹങ്കാരമാണോ ഇല്ലേ എന്നൊന്നും അല്ല പറയുന്നത്. ഇപ്പോൾ ഈ ഒരു വീടായിട്ട് നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മുടെ കുഞ്ഞ് ജനിക്കണം, അങ്ങനെ ഒരു കോൺസെപ്റ്റ് നമുക്കുണ്ടായിരുന്നു. കാര്യം വേറൊന്നും കൊണ്ടല്ല, നമ്മളെ ജനിച്ച് വളർന്നതെന്ന് പറഞ്ഞാൽ അത്രയും അനുഭവിച്ചിട്ടുണ്ട് ഒരുപാട് സ്ട്രഗ്ലിങ്ങും കാര്യങ്ങളും. കാര്യം എൻ്റെ ഒരു പേഴ്സണലി ഉള്ളൊരു അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരന്മാർ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരില്ല. കാര്യം എല്ലാവരുടെയും വീട്ടിലൊക്കെ നമ്മളെന്തെങ്കിലും കൂട്ടുകാർ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ വീട്ടുകാർ എന്തെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ കൂട്ടുകാരന്മാരുടെ വീട്ടിലൊക്കെ പോയി നമ്മളെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് പോവുകയൊക്കെ ചെയ്യും. എൻ്റെ വീട്ടിലേക്ക് പക്ഷേ എൻ്റെ കൂട്ടുകാരന്മാരെ ഞാൻ വിളിച്ചുകൊണ്ട് വരില്ല. കാര്യം എൻ്റെ വീടിൻ്റെ അന്തരീക്ഷവും എൻ്റെ കാര്യങ്ങളുമൊക്കെ ആ ഒരു കുഞ്ഞിലെ നടന്നൊരു ഇൻസിഡൻസ് കുഞ്ഞിലത്തെ മനസ്സിൽ പോലും നമ്മളെ മനസ്സിൽ വീട്ടിലേക്ക് കൊണ്ടുവരാതിരിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും മോശം അവസ്ഥയിൽ നിന്നാണ് നമ്മൾ ജനിച്ച് വന്നത്.
അപ്പം ആ ഒരു അവസ്ഥ നമ്മളുടെ കുട്ടികൾക്ക് വരരുതെന്ന് അതിപ്പം എല്ലാ എല്ലാവർക്കും ഉള്ളൊരു ചിന്ത ആയിരിക്കും അല്ലേ?
എല്ലാവർക്കും ഉണ്ടായിരിക്കും, ഉണ്ടാ ചിലർക്ക് കാണില്ല, ചില
ചിലർക്ക് കാണൂല. അതിപ്പം നമുക്കതുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു ബ്രേക്ക് വെച്ചത് ഈ കാര്യത്തിന്.
ഈ
അതെ, നമുക്ക് നമ്മുടെ കുട്ടിക്കാലത്ത് അനുഭവിക്കേണ്ടി വന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവരുത് എന്ന് ചിന്തിക്കുന്നവരായിരിക്കും ഭൂരിപക്ഷം വരുന്ന മാതാപിതാക്കളും അല്ലെ. ഇവിടെ വരും ഇങ്ങനെ തന്നെ ചിന്തിച്ചു, അത്രയേ ഉള്ളൂ. നമ്മുടെ ഭാവി തലമുറ നമ്മൾ അത്ര സ്ട്രഗിൾ ചെയ്യരുതെന്ന് ചിന്തിക്കുന്ന ഇത്ര വലിയ കുറ്റമാണോ? നല്ല കാര്യമല്ലേ? കുട്ടിക്കാലത്ത് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയ ഒരുപാട് കാര്യങ്ങളുണ്ടാവും അല്ലേ. ചിലപ്പോൾ ചെറിയൊരു കളിപ്പാട്ടമാവും, അതല്ലെങ്കിൽ സ്കൂളിൽ നിന്നും കൂട്ടുകാരെല്ലാവരും ടൂർ പോകുമ്പോൾ പൈസ ഇല്ലാത്തത് കൊണ്ട് പോകാൻ പറ്റാത്തതാകും. ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോയവരൊക്കെ വലുതാകുമ്പോൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, താങ്കൾക്കൊരു മക്കളുണ്ടാകുമ്പോൾ അവരുടെ ഇതുപോലുള്ള ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നടക്കാതെ പോകരുത് എന്ന്, പൈസ ഇല്ല എന്ന കാരണം കൊണ്ട് ഇവർക്ക് തല കുനിച്ച് നിൽക്കേണ്ടി വരരുത് എന്ന്. പലർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണിത് എന്ന് തോന്നുന്നു. എന്തായാലും ബാക്കി കൂടി കേട്ടോക്കാം.
അപ്പോൾ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വെയിറ്റിംഗ് ആണ്, അത്രയേ ഉള്ളൂ.
നമ്മൾ വെയിറ്റിംഗ് ആണ്, അത്രേ ഉള്ളൂ.
ഞങ്ങളും
അതിനിപ്പം ഇങ്ങനെ ഹേർട്ടിങ് ആയിട്ടുള്ള കമൻ്റ് ഇട്ടിട്ടോ അല്ലെങ്കിൽ എന്താ ഇങ്ങനെ പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല.
നമുക്ക് വിധി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. എപ്പോഴാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്നത് പോലെ ഇതിനൊക്കെ ഒരു ഭാഗ്യം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളും വെയിറ്റിങ്.
ഉം.
അപ്പോൾ വെറുതെ ആവലാതി പിടിച്ച ആളുകൾ
അല്ലാതെ ഈ പറയുന്ന പോലെ ബ്യൂട്ടി കോൺഷ്യസോ ഡാൻസ് ചെയ്ത് നടക്കാൻ പറ്റാത്തോണ്ടോ അഭിനയിക്കാൻ പോകാൻ പറ്റാത്തോണ്ടോ ഒന്നുമല്ല.
ഇതാണ് സിറ്റുവേഷൻ. അല്ല നിങ്ങൾ എന്താ
നിങ്ങൾ ആവശ്യമില്ലാതെ ഈ കമൻസ് ഇടുവോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന
അതിപ്പോൾ നിങ്ങൾക്ക് ഇടുന്നവർക്കത് ബോധറാവില്ല, കാണുന്ന നമുക്കുണ്ടാവുന്ന ഒരവസ്ഥ ചിലപ്പോൾ മേ ബി നിങ്ങളുടെ ഫാമിലിയിലും ഇതുപോലുള്ള അവസ്ഥകൾ ഉണ്ടാവാം. അപ്പം അപ്പം
നീ കയറിയായിരിക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. അതൊക്കെ അതിനൊക്കെ ഓരോരോ സമയം എന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്.
ആ
ആ സമയത്തിന് അനുഷ്ഠിതമായി നമ്മൾ ജീവിക്കുക.
അതെ, അത്രേ ഉള്ളൂ. സമയമാകുമ്പോൾ ശരിയാവും. ഇല്ലെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ അവരെന്നെ നോക്കിക്കോളൂ. ബാക്കിയുള്ളവർ ഇത്ര ബേജാറാവേണ്ട ആവശ്യമൊന്നുമില്ല. ഇവരിപ്പോ പ്രഗ്നന്റ് ആവാൻ വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഈ സംസാരത്തിൽ നിന്ന് മനസ്സിലായത്. ചിലർക്ക് പെട്ടെന്ന് തന്നെ pregnancy സംഭവിക്കാം, ചിലർക്ക് കുറച്ച് സമയം എടുക്കാം. അതൊക്കെ ഓരോരുത്തർക്ക് അനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാവും. ട്രൈ ചെയ്തിട്ടും പ്രഗ്നന്റ് ആവാതിരിക്കുമ്പോൾ ആർക്കാരും ടെൻഷൻ വരും. ആ സമയത്ത് വന്നിട്ട് ഇത്രയും കാലം കുട്ടികൾ വേണ്ടെന്ന് പറഞ്ഞ് അഹങ്കരിച്ച് നടന്നിട്ടല്ലേ, നിന്റെ സൗന്ദര്യം പോകുമെന്ന് വിചാരിച്ചിട്ടല്ലേ ട്രൈ ചെയ്യാണ്ടിരുന്നത്, ഇപ്പൊ എങ്ങനെയുണ്ട് അനുഭവിച്ചോ എന്നൊക്കെയുള്ള കൊണച്ച വർത്താനം പറയുന്ന ആൾക്കാരെ മടലെടുത്ത് അടിക്കണം എന്നാണ് എന്റെ അഭിപ്രായം. ഇത്തരത്തിലുള്ള ആൾക്കാരെ ടോർച്ചറിങ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഭിശ്രീ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇതേ ടോർച്ചറിങ് തന്നെയാണ്. ബാക്കി നോക്കാം.
മനസ്സിലായില്ലേ? നമ്മുടെ ലൈഫിൽ നമ്മുടെ ആഗ്രഹമാണ് നമ്മുടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടി ഉണ്ടാവണം, കുഞ്ഞുണ്ടാവണം, അതിനെ താലോലിക്കണം. നമ്മുടെ എൻ്റെ പുറം ഒരു കുഞ്ഞിനെ വേണ്ട എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ആളുകളൊന്നുമല്ല, ഞങ്ങളുടെ ആഗ്രഹമാണ്. അപ്പോൾ സമയത്തിനനുസരിച്ചെല്ലാം നടക്കും.
ഇപ്പം മറ്റുള്ളവർക്കായെന്ന് പറഞ്ഞ് നമുക്കിപ്പോൾ അതിനെക്കുറിച്ച് അതാണ്
ആവണം എന്നില്ലല്ലോ. മറ്റുള്ളവർക്കായി മറ്റുള്ള കപ്പിൾസ് നിങ്ങളുടെ കൂടെ കുഞ്ഞായി ഒരു കുഞ്ഞിനെ കൂടെ കാണണം, നിങ്ങളുടെ കുഞ്ഞിനെയും കൂടെ കാണണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ലൈഫ് സക്സസ് ആവും, അല്ലെങ്കിൽ ലൈഫ് ഒരു പൂർണ്ണതയിലെത്തും.
നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർക്കായി
സി ഇത് പൂർണ്ണതയിലെത്തുക എന്നുള്ളത് പിന്നെ ഒരു കുഞ്ഞ് വേണം തീർച്ചയാണ്. പക്ഷേ നമ്മളുടെ ലൈഫ് ആ ഒരു സന്തോഷം അതൊക്കെ ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ടാവും. കുഞ്ഞായാലും ആയില്ലെന്നുണ്ടെങ്കിലും എപ്പോഴും നമ്മൾ സന്തോഷത്തോടിരിക്കും. പക്ഷേ ഞാൻ നെഗറ്റീവ് ഇടാതിരിക്കുക. കാര്യം നമുക്കുണ്ടാകുന്നൊരു പേഴ്സണലി ഉണ്ടാകുന്നൊരു വിഷമം എന്ന് പറയുന്നത് അത് ഭയങ്കര മോശമാണ്.
ഏറ്റവും നമുക്ക് ഒരു സ്ട്രൈക്കിംഗ് ആയൊരു കമൻ്റ് എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ തുള്ളി നടക്കുന്നതുകൊണ്ടാണ് നിനക്ക് കൊച്ചാവാത്തത്.
അതെ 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 ഒരു രണ്ട് മാസം മുമ്പ് അപ്പം ഞങ്ങൾ ഈ വീഡിയോ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്.
പക്ഷെ അപ്പോഴൊന്നും
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിക്കരുതെന്ന് ഞാൻ ഞാൻ പേഴ്സണലി ആഗ്രഹിച്ചാണ്. കാര്യം പേഴ്സണലി പേഴ്സണൽ കാര്യമാണിത്, തീർത്തും പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പബ്ലിക്കായിട്ട് സംസാരിക്കാൻ തീർ തീർത്തും താല്പര്യപ്പെട്ട കാര്യമല്ല. പക്ഷേ ഇങ്ങനെ കണ്ടിന്യൂസ് വന്നിട്ട് ഇങ്ങനെ ഈ അതായത് ചുമ്മാ അങ്ങ് ചിലക്കുകയാണ്. അപ്പോൾ അത് തീർച്ച പേഴ്സണലി എത്ര ഹേർട്ട് ചെയ്യുന്നു എന്ന് അത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ഈ ഒരു സിറ്റുവേഷനിൽ കൂടെ എക്സ്പീരിയൻസ് ചെയ്തവർക്കിത് നന്നായിട്ട് ഇത് മനസ്സിലാവും.
അതങ്ങനെ ഒരു എക്സ്പീരിയൻസ് കൂടെ പോകുന്നവർക്ക് മാത്രമേ
കാര്യം എന്തിനാ നാട്ടുകാർക്ക് ഇത്ര കടി, ഇത്രേ ചോദിക്കുന്നുള്ളൂ. അതൊക്കെ പേഴ്സണൽ തീരുമാനങ്ങളാണ്. എനിക്ക് കുഞ്ഞ് വേണോ എൻ്റെ മാത്രം, അല്ലെങ്കിൽ അവളുടെയും കൂടെ ആയിട്ടുള്ള ചേർന്നുള്ള ഡിസിഷൻ, അത് പേഴ്സണൽ തീരുമാനമാണ്. അതിലെന്തിനാണ് നാട്ടുകാർക്ക് ഇത്ര കടി?
നാട്ടുകാർക്ക് എന്താണ് ഇത്ര കടയെന്ന് ചോദിച്ചപ്പോ എന്താ പറയാ, ഒരു മനസ്സുഖം, ഒരാൾ സ്ട്രഗിൾ ചെയ്യുന്ന കാണുമ്പോൾ കിട്ടുന്ന ഒരു സംതൃപ്തി, ഒരാളുടെ മുറിവിൽ കുത്തി നോക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം, അത്രേ ഉള്ളൂ. അല്ലാതെ എന്താ? അല്ലെങ്കിൽ തന്നെ നമ്മൾ എത്ര തവണ ഈ വിഷയത്തെ അഡ്രസ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്, എന്നിട്ടും ഒരു മാറ്റം ഇല്ല എന്ന് വെച്ചാണെങ്കിൽ എന്താ ഇപ്പൊ ചെയ്യുക? ഇത് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും ആവർത്തിക്കുന്നവരാണ് ഭൂരിഭാഗം പേരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇനിയെങ്കിലും ഇത്തരത്തിൽ കുഞ്ഞുങ്ങളായില്ലേ, ആർക്കാണ് കുഴപ്പം എന്നൊക്കെയുള്ള തരത്തിലുള്ള ചോദ്യങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓരോ മനുഷ്യന്മാരും കടന്നു പോകുന്ന അവസ്ഥകൾ എന്താണെന്നുള്ളത് ആർക്കും പറയാൻ കഴിയില്ല. കുഞ്ഞുങ്ങൾ ഉണ്ടാവാത്തതിൽ വിഷമിച്ച് ഡിപ്രഷൻ സ്റ്റേജ് വരെ എത്തിയവരുണ്ടാകും.
അവർക്കൊന്നും നിങ്ങളുടെ ഈ ആർക്കാ ടൈപ്പ് ചോദ്യങ്ങളൊന്നും സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. സോ ഇനിയെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ബാക്കിയുള്ളവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ വിടുക, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് നേരിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നുണ്ടോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.